ഞാൻ റിയാക്ട് ചെയ്തത് 2-3 ജംഗ്ഷനിൽ മാത്രമാണ്. ഞാൻ മാക്സിമം മിണ്ടാതിരുന്ന് നോക്കി. 4-5 പേരുടെ പേരെടുത്ത് പറഞ്ഞ് അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള 100ഓളം രോഗമുള്ള ആൾക്കാർ രക്ഷപ്പെടും. മക്കളൊക്കെ ചേർത്ത് പറയുന്നത് പറഞ്ഞാൽ അത് അവരുടെ നേർക്ക് ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എത്ര മോശമായിരിക്കും. ഞങ്ങൾക്ക് അത്രയും തരം താഴാൻ പറ്റില്ല, അവർക്കത് പറ്റുന്നുണ്ട്.
ഇതിനേക്കാളും എന്താണ് മോശം രീതിയിൽ വീഡിയോസ് ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഇഷ്ടം പോലെ ഇല്ലേ? നമ്മൾ അത്രക്ക് എന്താണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്നെ ഇഷ്ടപ്പെട്ട ഒരാൾ ക്ഷീണിച്ച് ടയർഡായിട്ട് വരുമ്പോൾ ചേർത്ത് പിടിക്കുക എന്നുള്ളത് അതിന് അതൊക്കെ ഇനി വീഡിയോ കാണിക്കേണ്ട കാര്യം. ഞാൻ അവരുടെ അടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ആക്ഷൻ പറഞ്ഞ് കെട്ടിപ്പിടിച്ചതല്ല.
ഞാൻ എൻ്റെ ഭർത്താവിനൊന്ന് ചേർത്ത് പിടിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് എന്നെ ചേർത്ത് പിടിക്കുന്നതിൽ ഒരിക്കലും ഒരു കാമമില്ല. കാമം കഴിക്കേണ്ടത് പബ്ലിക്കെല്ലാം നന്നായിട്ട് അറിയാം. അത്രക്ക് ചോറ് തന്നെയാണ് ഞങ്ങളും തിന്നുന്നത്.
കുറച്ച് മാസങ്ങൾക്ക്, I think 6 മാസം മുന്നേയൊക്കെ ഞങ്ങൾ ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞ് ന്യൂസ് അടിച്ചിറക്കി അതിൽ കൈയടിച്ച ആൾക്കാരുണ്ട്. എന്നെ കിളവാന്ന് 10 പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞാൽ ഒരു മുടി പോലും നരയ്ക്കത്തില്ല.
പ്രസവ വേദന നന്നായി വേദന അറിഞ്ഞൊരു അമ്മയാണ് ഞാൻ. എനിക്ക് മക്കളെ കളഞ്ഞ ഒരു ഇതുമില്ല. പക്ഷെ ഞാൻ ഇന്നും മക്കളെ ചേർത്ത് പിടിച്ചിട്ടാണ് നടന്നതിൽ നല്ല അഭിമാനമുണ്ട് എനിക്ക്. എൻ്റെ അത്രയും നല്ലൊരു ചെറിയൊരു പ്രായമാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. അതെനിക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റൂല.
കുഞ്ഞുമോക്കൊരു ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ കാര്യം എൻ്റെ അടുത്ത് പറയാനുള്ള ഫ്രീഡം. അപ്പോൾ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തത്രപ്പാട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. അതിനിടയിൽ ഈ ചീത്തവിളി എന്ന് പറയുന്നത് എനിക്ക് വിഷയമല്ല. കുഞ്ഞുമോക്കത് എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാകുമ്പോൾ ഞാൻ റിയാക്ട് ചെയ്യും. ഓ, മുന്നത്തെ ഭാര്യയും മുന്നത്തെ കെട്ടിയോനെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരതൊക്കെ ഇവരങ്ങനെ ചെയ്യുന്നുണ്ടാവും. ഞങ്ങൾക്ക് അങ്ങനെ ആരെയും കാണിക്കാനില്ല. കിട്ടാത്ത മുന്തിരി പൊളിക്കും. ഞാൻ റിയാക്ട് ചെയ്തത് 2-3 ജംഗ്ഷനിൽ മാത്രമാണ്. ആദ്യം ഞാൻ മാക്സിമം മിണ്ടാതിരുന്ന് നോക്കി. അപ്പോൾ പിന്നെയും ഈ ഒരു പണിയില്ലാത്ത കുറേ ആൾക്കാർ വന്നിട്ട് ദ്രോഹിക്കാൻ തുടങ്ങിയപ്പോൾ ഒരിക്കൽ ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങളൊരു ലൈവിൽ വന്നിട്ട് ഞാൻ സ്പെസിഫിക്കായിട്ട് പറഞ്ഞു ഞാൻ കേസ് കൊടുക്കാൻ പോകാൻ. അപ്പോൾ എല്ലാം കളക്ട് ചെയ്ത് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ADGP ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ 4-5 പേരുടെ പേരെടുത്ത് പറഞ്ഞ് അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള 100ഓളം ഈ രോഗമുള്ള ആൾക്കാർ രക്ഷപ്പെടും. അപ്പോൾ ആസ് എ ലോയർ 100 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ചിലപ്പോൾ ഈ ചെയ്ത ആൾക്കാരെക്കാളുമൊക്കെ കുറേ കൂടുതലായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അവർ രക്ഷപ്പെടണ്ട എന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ പിന്നെ ഒന്നും മിണ്ടാതിരുന്നു. പിന്നെയും മക്കളൊക്കെ ചേർത്ത് പറയുന്നത് പറഞ്ഞാൽ അത് അവരുടെ നേർക്ക് ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എത്ര മോശമായിരിക്കും. ഞങ്ങൾക്ക് അത്രയും തരം താഴാൻ പറ്റില്ല, അവർക്കത് പറ്റുന്നുണ്ട്. അപ്പോൾ ആ സ്ഥിതിയിൽ റിയാക്ട് ചെയ്യുന്നു. അങ്ങനെ പിന്നെ ഒരു കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ 4 പ്രാവശ്യം ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ളൂ. ചില ആൾക്കാരെ ഞാൻ വിളിച്ച് സംസാരിക്കാറുണ്ട്. അവർക്ക് എന്നെക്കുറിച്ച് അറിയാതെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, എനിക്ക് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ചില ആൾക്കാർക്ക് അതിൽ എന്തോ ഇപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ നമ്മൾ സേ 1000 സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സോ കിട്ടിക്കഴിഞ്ഞാൽ ലോകം കീഴടക്കി എന്നുള്ളൊരു തെറ്റിദ്ധാരണയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ലോകം ഇതൊന്നും അല്ല. നമ്മൾ ഇന്ന് ചെയ്യുന്ന ഒരു പ്രവൃത്തിയിൽ ഒരാൾക്കെങ്കിലും സമാധാനവും സന്തോഷവും കിട്ടിയാൽ അതിൻ്റെ ഫലമൊന്നും അല്ല ഈ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സിൻ്റെ ലൈക്ക് കിട്ടുന്നത്. യൂട്യൂബ് പൈസ അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാർക്ക് അത് യൂട്യൂബ് ആൾക്കാർ കാണുന്നത് കൊണ്ടാണ്. അപ്പോൾ അത് ആൾക്കാർ കാരണമാണ്. ഇപ്പോൾ ഞങ്ങളുടെ ഇൻ്റർവ്യൂ പോലും ഒരാൾ കണ്ടു കഴിഞ്ഞിട്ട് അവർ ചീത്ത പറഞ്ഞാലും ശരി, അത് അറ്റ്ലീസ്റ്റ് അവർ കണ്ടു, അതുകൊണ്ടാണ് ഞങ്ങളുള്ളത് എന്നുള്ള ആ ഒരു വിശ്വാസമുണ്ട്. ഇപ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്ന എത്രയോ ആൾക്കാർ. ഇപ്പം ഇന്ന് രാവിലെയും ഒരു വീഡിയോയിൽ ഞാൻ എല്ലാവർക്കും പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് സ്നേഹം തരാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയ ആരാ എന്താണെന്ന് അറിയാത്ത ആൾക്കാർ, അറിഞ്ഞ ആൾക്കാർ, അന്വേഷിച്ച് കണ്ടെത്തിയ ആൾക്കാർ, അങ്ങനെ കുറേ ആൾക്കാർ. UAE ഞങ്ങൾക്കൊരു ഒരാൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് ഞങ്ങളടുത്ത് ഒന്ന് സംസാരിക്കണം. ഒത്തിരി സന്തോഷത്തോടെ അവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ എന്തോ അവരുടെ വീട്ടിലെ ഒരു അംഗമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങനെ സ്നേഹിക്കുന്ന ആൾക്കാരെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ മോശം കമൻ്റ് ഒന്നും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ സിനിമയുടെ പ്രൊമോഷന് പോയപ്പോഴും ഞാൻ പറഞ്ഞു, എന്നെ കിളവാന്ന് 10 പ്രാവശ്യം വിളിച്ച് കഴിഞ്ഞാൽ ഒരു മുടി പോലും നരയ്ക്കത്തില്ല. എൻ്റെ ഏജിൽ മാറ്റം ഉണ്ടാവില്ല. ഞാൻ 49 49 തന്നെയാണ്. അതിനി ആരൊക്കെ എന്തൊക്കെ ചീത്ത പറഞ്ഞാലും അത് കൂടാനും പോകുന്നില്ല, കുറയാനും പോകുന്നില്ല. അപ്പം പിന്നെ why should I be bothered? അത്രയുമാണ് റിയാക്ഷൻസ്. പിന്നെ മക്കളെ ചീത്ത വിളിക്കുക, അത് നമ്മുടെ മലയാള സംസ്കാരത്തിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. തെറിയിലെല്ലാം അച്ഛനെയോ അമ്മയോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആൾക്കാരെ ചീത്ത വിളിക്കുന്നത്, ഈ ചെയ്ത ആളൊന്നും വിളിക്കുന്നില്ല. അതാണ് ഞാൻ രോഗം എന്ന് പറഞ്ഞത്. ഈ ഫ്രസ്ട്രേഷൻ ഒരു രോഗമാണ്. As a psychologist I will say the frustration ഒരു രോഗമാണ്. ആ രോഗമുള്ള ആൾക്കാർക്ക് അസുഖം മാറ്റണമെന്നുണ്ടെങ്കിൽ അവർ ചികിത്സിച്ചേ പറ്റൂ.
അതല്ല, അതിന്റെ അവസ്ഥ അറിഞ്ഞവര് നമ്മൾ മനസ്സിലാക്കിയിട്ട് പറയണ്ട, ഈ അവസ്ഥയിലായിരുന്നു ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമാണ് എന്ന്. പക്ഷെ ഇപ്പൊ എനിക്ക് കൂടുതലായിട്ട് വരുന്ന കമന്റ്സ് ലേഡീസുകളാണ് ചെയ്യുന്നത്. ആണുങ്ങളിപ്പം കുറവാ ചെയ്യുന്നത്, നല്ലോണം കുറവാ. ഞാൻ നോക്കുമ്പം മൊത്തം ഈ സ്ത്രീകൾ തന്നെയാണ്. ഇത് എന്താണ്, സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെയാണ് പാരാന്ന് പറയുന്ന, ശത്രുക്കൾ എന്ന് പറയുന്നത് കറക്റ്റായിപ്പോ. ഇപ്പൊ ഒരുപാടല്ലേ മുന്നേ ഇത്ര സ്ത്രീകൾ മുന്നോട്ട് വന്നില്ല. പക്ഷെ ഇപ്പോഴാണ് അവർക്ക് ശരി. നമ്മളിപ്പോ വീഡിയോ എടുക്കുന്നില്ല, ഇപ്പം ഞാൻ ഹസ്ബൻഡ് ആൻഡ് വൈഫ് നമ്മളാണ് ചെയ്യുന്നത്, അല്ലാണ്ട് അവരെ വീട്ടിലോ അവര് ആരെയോ കൂടെ അല്ല പോകുന്നത്. അപ്പം ഇതിനേക്കാളും ഒരുപാട് എന്താണ് മോശം രീതിയിൽ വീഡിയോസ് ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഇഷ്ടം പോലെ ഇല്ലേ? നമ്മൾ അത്രക്ക് എന്താണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ കാമത്തോടു കൂടി കെട്ടിപ്പിടിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പറയുന്നവർക്ക് ഈ കാമത്തിന്റെ അർത്ഥം അറിയില്ലേ? ഞാൻ എവിടെയാണ് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഒരാൾ കാണിച്ചു തരട്ടെ.
ഇന്ത്യയിലെ ടോപ്പ് മോഡൽസ് ആയിട്ടുള്ള മധു സാപ്രെ, മിലിന്ദ് സോമൻ, ഇവർ കാമസൂത്രയുടെ ആഡ്സിൽ ഫിസിക്കൽ ഇൻറ്റിമസി തന്നെയാണ് ഷൂട്ട് ചെയ്ത് കാണിച്ചത്.
ഇന്ത്യ മുഴുവനും ആ ആഡ് പോവുകയും ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മിലിന്ദ് സോമൻ ചീത്തയായോ, അതോ മധു സാപ്രെ മോശമായിട്ടുള്ള സ്ത്രീയായോ? അല്ല, അത് അവർ ചെയ്തു. ഓക്കെ, അപ്പോൾ അത് പരസ്യമാണെന്ന് പറയാം. ഓക്കെ, ഞങ്ങൾ പരസ്യമായിട്ട് ഞങ്ങൾ വീട്ടിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ പുറത്ത് ചെയ്യുന്നെന്ന് പറയുന്നു. ഇല്ല, ഇതുവരെ ഏതെങ്കിലും വീഡിയോയിൽ ഞങ്ങൾ പല്ല് തേക്കുന്നതോ ഞങ്ങൾ ബാത്റൂമിൽ പോകുന്നതോ കുളിക്കുന്നതോ ഒന്നും കാണിച്ചിട്ടില്ല. ഹഗ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടാലും ഞാൻ തോളത്ത് കൈയിടും, ഞാൻ ഹഗ് ചെയ്യും. എൻ്റെ കുഞ്ഞുമോളെ ഞാൻ കെയർ ചെയ്യുന്നത് ഞാൻ ഒരു പക്ഷേ ഹഗ്ഗോ ചേർത്ത് പിടിക്കുന്നതിലൂടെ ആയിരിക്കാം. ഓ ദേ പിന്നെയും തുടങ്ങി പറയും, ഇവർ കിടന്ന് ഇങ്ങനെ കിടന്ന് ചിലക്കുന്നത്. അവർക്കൊന്നും പ്രോപ്പറായിട്ടൊന്ന് ഹഗ് ചെയ്ത് സ്നേഹിക്കാൻ ആളില്ലാത്തതിൻ്റെ കുഴപ്പമാണ്. അതിൻ്റെ സിമ്പത്തീസ് ഉണ്ട് എനിക്ക് അവരോട്. ഇത്രയും ആൾക്കാരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ജീവിക്കുന്നുണ്ട്, ഇത്രയും അവർ മോശപ്പെട്ട ഒരു ജീവിതമാണല്ലോ ജീവിക്കുന്നത്. അവർക്ക് നല്ലതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കും.
ഇൻസ്റ്റയൊക്കെ തുറന്ന ഫേസ്ബുക്കൊക്കെ തുറന്ന എന്തോരം മോശം വീഡിയോസുകൾ വരുന്നുണ്ട്. അതൊന്നും ഇവർ കാണില്ല, അവർക്കൊന്നും അതൊന്നും പ്രശ്നമില്ലേ എന്ന് ഞാൻ ചോദിക്കുന്നത്. ഞാൻ തന്നെ നോക്കുമ്പോൾ എന്തോരം ഈ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടും എത്ര മോശം വീഡിയോസ് ഹസ്ബൻഡ് ആൻഡ് വൈഫ് തന്നെ ചെയ്യുന്നുണ്ടെന്നറിയോ? അതൊന്നും അവർക്ക് പ്രശ്നമല്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്.
അല്ല, അവർക്കത് ഇഷ്ടമാണ്, അതാണ് അവർക്ക് കാണേണ്ടത്.
അതിന് അവർക്ക് ഭയങ്കര ആസ്വാദനാണത്. അയ്യോ എന്ത് ഭംഗി, അയ്യോ ഇതേ ഉള്ളൂ, കുറച്ചും കൂടി വരട്ടെ, അയ്യോ എന്തൊരു അല്ലെ, അത് ആസ്വദിക്കുന്ന ആൾക്കാർ. പക്ഷെ അന്ന് എനിക്ക് വന്ന ഈ കാമത്തിന്റെ ഇത് വന്നെന്ന് വെച്ചാൽ ഞാൻ ഫ്ലവേഴ്സ് ടിവിന്റെ പ്രോഗ്രാമിന് പോയപ്പോൾ തലവേദന എടുത്ത് വൊമിറ്റ് ചെയ്ത് ആ ഒരു ക്ഷീണത്തിലാണ് ഏട്ടനെ ഞാൻ ഒന്ന് ഹഗ് ചെയ്തത്. അതിലാണ് എനിക്ക് കാമം കൊണ്ട് ചേർത്ത് പിടിച്ചു. ഏട്ടൻ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ തടവി തരുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല അത് അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതാണോ.
കുഞ്ഞുമോളുടെ ബർത്ത്ഡേ ആയിട്ട് വർക്ക് കഴിഞ്ഞ് അത്രയും ക്ഷീണിച്ച് ടയർഡായിട്ട് വരുമ്പോൾ ഞാൻ എന്താണ് മാറി നിൽക്കൂ എന്നാണ് പറയേണ്ടത്. ഞാൻ ചേർത്ത് പിടിക്കാൻ എനിക്കറിയാവൂ. എന്നെ ഇഷ്ടപ്പെട്ട ഒരാൾ ക്ഷീണിച്ച് ടയർഡായിട്ട് വരുമ്പോൾ ചേർത്ത് പിടിക്കുക എന്നുള്ളത് അതിനാ. അതൊക്കെ ഇനി വീഡിയോ കാണിക്കേണ്ട കാര്യം. ഞാൻ അവരുടെ അടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ആക്ഷൻ പറഞ്ഞ് കെട്ടിപ്പിടിച്ചതല്ല, നാച്ചുറലായിട്ട് കുഞ്ഞുമോളെ കാണുമ്പോൾ ഞാൻ അങ്ങനെയാണ്.
അല്ല, ഞാനാണ് പോയിട്ട് ഹഗ് ചെയ്തത്. കാരണം ഏട്ടന് നമുക്ക് ഒന്ന് വയ്യാതിരിക്കുമ്പോൾ നമ്മളെ ഹസ്ബൻഡ് സ്നേഹം നമ്മൾ അത് നമുക്ക് അത്രയും വിലപ്പെട്ടതാണ് ശരിക്ക്. അത് അനുഭവിക്കുന്ന ഇല്ലാത്തവർ വീണ്ടും അത് അനുഭവിക്കുമ്പോൾ അവർക്കത് മനസ്സിലാവും. ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടി, ആ ഒരു സ്നേഹം കിട്ടാൻ വേണ്ടി കൊതിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അത് അനുഭവിച്ചായിരിക്കും മനസ്സിലാവും എന്താണ് ഇതിന്റെ ഫീല്. ഇല്ലാത്തവർ ഈ കുടിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഭാര്യനെ കാണുമ്പം ഭർത്താവ് മുഖം തിരിക്കുക, അല്ലെങ്കിൽ ഭർത്താവിനെ കാണുമ്പം ഭാര്യ മുഖം തിരിക്കുക, അങ്ങനെയുള്ളവർക്ക് ജീവിതം എന്താണെന്ന് അറിയില്ല. അതൊന്നും ലൈഫിൽ അനുഭവിക്കാത്തവർക്ക് വീണ്ടും ലൈഫ് കിട്ടുമ്പം അത് നമ്മൾ മാക്സിമം യൂസ് ചെയ്യാനേ നോക്കുള്ളൂ അല്ലേ? ഞാനതേ നോക്കുള്ളൂ. ഇനിയിപ്പോ എന്ത് ആൾക്കാരുണ്ടെങ്കിലും എന്ത് പറഞ്ഞാലും എനിക്ക് കെട്ടിപ്പിടിക്കണം. ഓക്കെ, ഞാൻ റെയിൽവേ സ്റ്റേഷനായാലും ഞാൻ ഹഗ് ചെയ്തിട്ടുണ്ടല്ലോ, അത് എൻ്റെ ഇഷ്ടമല്ലേ, അത് ഏട്ടൻ്റെ ഇഷ്ടമല്ലേ?
അല്ല, ഈ പറയുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് എയർപോർട്ടിൽ പോവുക, എന്നിട്ട് ഈ ഫ്ലൈറ്റിൽ പോകുന്ന ആൾക്കാർ തൊട്ട് മുന്നേ എല്ലാവരെയും ഹഗ് ചെയ്യും. അത് സ്നേഹം കൊണ്ട് പോയിട്ട് വരാം എന്ന് യാത്ര പറയുന്നുണ്ട്. വരുന്ന ആൾക്കാർ അത് ഇന്റർനാഷണൽ വിസിറ്റിന് വരുന്ന ലീഡേഴ്സ് ആവാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇതിൽ നിറഞ്ഞു നിൽക്കുന്ന സ്റ്റാർസ് ആവാം, അല്ലെങ്കിൽ ഇപ്പോൾ സേ vijay ഓ അല്ലെങ്കിൽ അതുപോലത്തെ ഹീറോസിനെ കാണുമ്പോൾ ആൾക്കാർക്ക് തോന്നുന്ന സന്തോഷമാവാം, അല്ലെങ്കിൽ മോഹൻലാലിനെ പോലൊരു വലിയ എസ്റ്റാബ്ലിഷ് ആർട്ടിസ്റ്റ് ആവാം. അവർ സ്നേഹം പ്രകടിപ്പിക്കുന്ന ഹഗ്ഗിൽ തന്നെയാണ്. ഇത് എല്ലാത്തിനെയും കുറ്റമുള്ള കണ്ണായിട്ട് കാണണം എന്നുണ്ടെങ്കിൽ അല്ല, ഞാൻ പറയുന്നത്,
ഞാനിപ്പം പോത്തീസിൽ പോയാൽ പോത്തീസിൽ പോവും. അവിടെ എൻ്റെ കണ്ണൂരിലൊരു ഫ്രണ്ട് ഉണ്ട്. അവളെ ഞാൻ എപ്പോൾ പോന്നോ അപ്പം ഞാൻ അവളെ ചേർത്ത് പിടിക്കും, ഒരു ഉമ്മ കൊടുത്തിട്ട് ഞാൻ വരുള്ളൂ. അവൾക്കത് പറയും, ഇവിടെ ഇന്നില്ലേ എന്ന് ചോദിക്കും. അതൊരു സ്നേഹമാണ്, അതൊരു സ്നേഹമാണ്. നമ്മൾ ഇതും ഒരു സ്നേഹമാണ്. ഞാൻ അല്ലാണ്ട് ഇവിടെ പ്രേമോ കാമോ ഒന്നുമല്ല. ഞാൻ എൻ്റെ ഭർത്താവിനെ ഒന്ന് ചേർത്ത് പിടിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് എന്നെ ചേർത്ത് പിടിക്കുന്നതിൽ ഒരിക്കലും ഒരു കാമമില്ല. കാമം കഴിക്കേണ്ടത് പബ്ലിക് അല്ലാന്ന് നന്നായിട്ട് അറിയാം. അത്രക്ക് ചോറ് തന്നെയാണ് ഞങ്ങളും തിന്നുന്നത്. അത് നന്നായിട്ട് അറിയാം, അത് നന്നായിട്ട് അറിയാം, നന്നായിട്ട് അറിയാം അതെന്താണെന്ന്.
ഞാൻ ഇടയ്ക്ക് ഉച്ചയ്ക്ക് ചപ്പാത്തിയും കഴിക്കും. ഞാൻ ചോറ് കഴിക്കില്ലെന്നുണ്ടെങ്കിൽ ചപ്പാത്തി കഴിക്കും. ഇനി ആൾക്കാരെ ഞാൻ ഉച്ചയ്ക്ക് ചപ്പാത്തി കഴിക്കണം, നിങ്ങൾ ചോറാണോ തിന്നുന്നത്? അല്ല, ഞാൻ ചപ്പാത്തി തിന്നുന്നത്. എന്നാലും എനിക്ക് സാമാന്യ ബുദ്ധിയൊക്കെ ഉണ്ട്. പിന്നെ ഈ പറയുന്ന ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഇന്ത്യയിൽ മോശം വെബ്സൈറ്റ്സ് ഇല്ലേ, മോശമായിട്ടുള്ള സിനിമകൾ ഇറങ്ങുന്നില്ലേ, വീഡിയോ കാസറ്റ്സും മറ്റേ ആ കാലം തൊട്ട് തന്നെ ഇതെല്ലാം ഉള്ളതല്ലേ, ഇതെല്ലാം കാണുന്ന ആൾക്കാർ തന്നെയല്ലേ. അവർക്ക് അതിൽ തോന്നാത്തത് ഞങ്ങളിൽ എന്താ തോന്നിയെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അതാണോ അവർക്ക് ആവശ്യം, അത് ഞങ്ങൾ കൊടുക്കാൻ തയ്യാറല്ല, അത്രയേ ഉള്ളൂ. അത് ചില ആൾക്കാർക്ക് അങ്ങനെ ഫ്രസ്ട്രേഷൻ തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ പറയും. അതായത് ഇപ്പോൾ ഞാൻ എപ്പോഴും ക്ലാസ് എടുക്കുമ്പോൾ പറയുന്നൊരു കഥയുണ്ട്, കട്ടത്ത മന്ത്ര വിളക്കാന്ന് പറഞ്ഞിട്ട്. അതൊരു പുതിയ ഭാഷയാണ്. കട്ടത്ത മന്ത്ര വിളക്കറിയില്ലേ?
ആ
കിട്ടാത്ത മുന്തിരി പൊളിക്കും, ഇതേ ഉള്ളൂ. അപ്പൊ അവർക്ക് കിട്ടാത്ത ഒരു കെയറോ അല്ലെങ്കിൽ അഫെക്ഷനോ അവർ കാണുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് തെറിവിളിയും ചീത്തവിളിയും, ബാക്കി മറ്റേ ബാലരമയിലെ കഥാപാത്രം കുട്ടിച്ചൻ ഡാകിനി, പിന്നെ അവരുടെ കുഞ്ഞമ്മയുടെ പേര്, അവരുടെ അമ്മൂമ്മയുടെ പേരൊക്കെ ചേർത്ത് വിളിക്കും, അല്ലെങ്കിൽ അവരുടെ അപ്പൂപ്പൻ്റെയോ അച്ഛൻ്റെയോ ഒക്കെ പേരൊക്കെ ചേർത്ത് വിളിക്കും.
അത്
അപ്പൊ അവരുടെ കുടുംബത്തിലെ പേര് എനിക്ക് അറിയാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ വായിക്കാറില്ല.
അല്ല, എന്നെ ഈ തെറി പറയുന്ന അവരെ പറയുന്ന എന്താ അറിയോ, ഏട്ടൻ കൊള്ളാം, ക്രിസ് നല്ലൊരു വ്യക്തിയാണ്, എനിക്ക് കുറച്ച് ഇളക്കം കൂടുതലാണ്, എൻ്റെ സ്വഭാവം എന്നാൽ ഞാൻ ചാടി ചാടി കളിക്കുന്ന ഒരു സ്വഭാവമാണ്, അതെനിക്ക് ഒരിക്കലും മാറ്റാൻ പറ്റൂല. ഇനി ഞാൻ അഥവാ ഒന്ന് ഒതുങ്ങി ഒന്ന് സംസാരിച്ച ഏട്ടൻ പറയും ഇതെൻ്റെ കുഞ്ഞുമോളല്ല. എൻ്റെ മക്കൾ പോലും പറയും അമ്മ ഇങ്ങനെ ആവണ്ട, അമ്മ എങ്ങനെയാണോ അങ്ങനെ ആയാൽ മതി, അമ്മക്ക് ഈ കുട്ടിക്കളി ഇതൊക്കെയാണ് ചേരുന്നുള്ളൂ. ഇല്ല ഏട്ടാ, ഏട്ടനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ഇത് അമ്മ ഇങ്ങനെ ആവണ്ട, അമ്മ ഇത് നമ്മളെ അമ്മയല്ലാന്ന് ഏട്ടനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അമ്മ എപ്പോ എങ്ങനെയാണോ അതുപോലെ ആയാൽ മതി. ഒരു ഇങ്ങനെ സീരിയസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു അമ്മേനെ അവർക്ക് വേണ്ട, അതുപോലെ ഏട്ടനെയും വേണ്ട, അങ്ങനെ ഒരു ഭാര്യേനെ ഏട്ടനെയും വേണ്ട. ഞാൻ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമുള്ളൂ. ഞാൻ 32 വയസ്സിലാണ് ഞാൻ ഡിവോഴ്സിന് കൊടുക്കുന്നത്. ഡിവോഴ്സിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, ഞാൻ ലീഗലി മാരീഡ് ആയിരുന്നില്ല. പുള്ളി ഫസ്റ്റ് കല്യാണം കഴിച്ച് ലീഗലി കല്യാണം കഴിച്ചുകൊണ്ട് എനിക്ക് എൻ്റെ രജിസ്റ്റർ ചെയ്തിട്ടോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചാൽ 32 വയസ്സ് വരെ, ഇനി അങ്ങോട്ടേക്ക് ഇപ്പൊ 41 വയസ്സ്. ദൈവം എന്ന് പറയുന്നത് എന്താണ്, ഇന്ന് ജീവിച്ചാ ജീവിച്ചു അത്രേ ഉള്ളൂ അല്ലേ? ഈ 41 വയസ്സ് വരെ എനിക്കൊരു ആയുസ് നീട്ടി കിട്ടുന്നെന്ന് എത്ര ഉറപ്പുള്ള? ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? ഒരാൾക്കും ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ലല്ലോ. 41 വയസ്സ് വരെ ദൈവം എനിക്ക് തന്നു, അല്ലെങ്കിൽ 32 കിടക്കട്ടെ, 32 വയസ്സ് കല്യാണ ജീവിതം തന്നപ്പോൾ എനിക്കത് ആസ്വദിക്കാനോ അല്ലെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കാനോ പറ്റിയില്ല. എൻ്റെ അത്രയും നല്ലൊരു ചെറിയൊരു പ്രായമാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. അതെനിക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റൂല. പിന്നെ അത് കഴിഞ്ഞിട്ടില്ല ഒരു 7 വർഷം എന്ന് പറയുന്നതും എനിക്കൊരിക്കലും തിരിച്ചെടുക്കാൻ, എനിക്ക് ആ ഒരു ലൈഫ് സുഖം എന്താണ് നല്ലൊരു ജീവിതം കിട്ടേണ്ടത് അതും പോയി. ഒരു 38 വയസ്സ് വരെ അതും തീർന്നു. ആ ജീവിതം എല്ലാം കഷ്ടപ്പാട് തന്നെയാണ്, മക്കൾക്ക് വേണ്ടിയിട്ടും ജീവിച്ചു. ഞാൻ ഇപ്പോഴും പറയുന്നത്, ഞാൻ ഇനി എന്തോ ആയിക്കോട്ടെ, എൻ്റെ മക്കളെ കളഞ്ഞിട്ട് എത്രയോ അമ്മമാര് മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്ന എത്രയോ അമ്മമാരുണ്ട് ഇല്ലേ, മക്കളെ ഉപേക്ഷിച്ചിട്ട്. ഇനി കല്യാണം കഴിച്ചാൽ തന്നെയും മക്കളെ കൊണ്ടുപോവരുത് എന്ന് കിട്ടുന്ന ആൾക്കാർ പറയും, അതും പറയുന്ന എത്രയോ ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ ഇന്നും മക്കളെ ചേർത്ത് പിടിച്ചിട്ടാണ് നടന്നതിൽ നല്ല അഭിമാനമുണ്ട് എനിക്ക്. ഇനി ഞാൻ പൊട്ടത്തിയോ എന്തോ കൊള്ളാത്തവളോ എന്താണ് വിവരമില്ലാത്തവളോ എന്തോ ആയിക്കോട്ടെ, ഞാൻ എങ്ങനെയായാലും മക്കളെ കൊണ്ട് ഇത്രയും നാൾ ചേർത്ത് പിടിച്ച് നല്ലൊരു ലൈഫിൽ തന്നെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട് ഇല്ലേ എൻ്റെ അഭിമാനിക്കാൻ പറ്റുന്നൊരു അമ്മ തന്നെയാണ് ഞാൻ. എനിക്ക് അതേ ഉണ്ടായിരുന്നുള്ളൂ ടെൻഷനും.
ഇന്നലെ പോലും മോക്ക് പഠിക്കുന്ന സബ്ജക്റ്റിലൊരു കാര്യം എന്നോട് ചോദിക്കാം, എൻ്റെ അടുത്ത് ചോദിക്കാം എന്നുള്ള ആ ഒരു ധൈര്യവും അത് ഞാൻ തിരിച്ച് പറഞ്ഞു കൊടുക്കും എന്നുള്ള ആ ഒരു വിശ്വാസവുമാണ് നമ്മൾ ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ മോക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത് എനിക്കറിയാവുന്നതെല്ലാം പറഞ്ഞു കൊടുക്കാം. ഇനി സംശയം ഉണ്ടെങ്കിൽ കൂടുതൽ പറഞ്ഞു കൊടുക്കാം. എനിക്കതൊരു സന്തോഷമേ ഉള്ളൂ. അപ്പം ഇത് പ്രോബബ്ലി അതിൻ്റെ സുഖം മനസ്സിലാക്കാത്ത ആൾക്കാരായിരിക്കും ചീത്ത വിളിക്കുന്നത്. അതായിക്കോട്ടെ, കുഴപ്പമില്ല. കാരണം റോഡിൽ നമുക്ക് പോലീസുകാരുമുണ്ട്, കുരയ്ക്കുന്ന പട്ടികളുമുണ്ട്. പോലീസുകാർക്ക് ആഗ്രഹം നമ്മൾ നന്നായിട്ട് വണ്ടി ഓടിക്കണം, കറക്റ്റായിട്ട് വണ്ടി സ്ഥലത്ത് നിർത്തണം, ഒരു പ്രശ്നമില്ലാതെ പോകണമെന്ന്. പട്ടിക്ക് ഇതൊന്നും അറിയില്ല, വിവരമില്ലാത്ത കിടന്ന് കുരച്ചുകൊണ്ടിരിക്കും, നമ്മളെ വരട്ടാൻ നോക്കും, കടിക്കാൻ നോക്കും. അത് ഏതെങ്കിലും വണ്ടി കയറി ഇറങ്ങും, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ കോർപ്പറേഷൻ പിടിച്ചോണ്ട് പോകും. അപ്പോൾ അതൊന്നും ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി പട്ടിയുടെ അടുത്ത് കുരയ്ക്കണ്ട എന്ന് പറഞ്ഞാൽ അവർ കൂടുതൽ കുരയ്ക്കട്ടെ, കാരണം അവർക്ക് ബുദ്ധിയില്ല. അപ്പോൾ എനിക്കങ്ങനെ അവരോട് ചെന്ന് പറയേണ്ട കാര്യവുമില്ല. തെരുവിലൊരു നായനെ കണ്ടു, പ്ലീസ് നായ നീ മിണ്ടരുത്, നിനക്ക് വഴക്ക് കിട്ടും. അത് കുരയ്ക്കുന്ന സ്വഭാവം കുരയ്ക്കട്ടെ, നോ പ്രോബ്ലം, അത് ഞാൻ മൈൻഡ് ചെയ്യില്ല, ഞാൻ വണ്ടി ഓടിച്ചു പോകും, അത്രേ.
അല്ല, ഞാൻ എൻ്റെ ആ ലൈഫിൽ ഞാൻ ഇങ്ങനെ ഒരു ലൈഫ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല, ഇങ്ങനെ ഒന്നും എത്തിപ്പെടുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. ഞാൻ അവിടുന്ന് ഇറങ്ങുമ്പോഴും ഞാൻ തിരിച്ചു പോകാമെന്നുള്ള രീതിയിൽ തന്നെയാണ് അവിടുന്ന് ഇറങ്ങിയത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് പോകാൻ പറ്റിയില്ല. പറ്റിയില്ല എന്ന് പറഞ്ഞാൽ സാഹചര്യം അങ്ങനെ ആയിരുന്നു, അതുകൊണ്ടാണ്. പക്ഷെ ഇതെല്ലാം നല്ലതിനാണെന്ന് മാത്രം ഞാനിപ്പോൾ വിചാരിക്കുന്നു. കാരണം അത്രയും വർഷം എനിക്ക് നഷ്ടപ്പെട്ടാലും അത് എല്ലാം നികത്തിക്കൊണ്ട് എന്നെ നമ്മൾ അത്രയും കെയർ ചെയ്യുന്നുണ്ട്, അത്രയും സ്നേഹിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് അപ്പ അമ്മ, ഏട്ടൻ്റെ അപ്പയും അമ്മേനെയാണ്. അവരാ ഞങ്ങളെ ചേർത്ത് പിടിച്ചല്ലോ ഇല്ല ഒരു സന്തോഷമാണ്. എല്ലാവരും അങ്ങനെയല്ലല്ലോ. പക്ഷെ അമ്മയൊക്കെ നല്ല അത്രയും, അപ്പൊ പിന്നെ അത്ര സൈലന്റ് ആണ്, അധികം ഇതില്ല. പക്ഷെ എന്നാലും ആരെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോഴും മോളെ പോലെ തന്നെ ഇപ്പം പുഷ്പ ചേച്ചി, ഏട്ടൻ്റെ ചേച്ചിയാണെങ്കിലും എന്നെ കുറിച്ച് നല്ലതൊക്കെ പറഞ്ഞു എന്ന് കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷമല്ലേ. കാരണം ഞാനവിടെ ബഹളം ഉണ്ടാക്കാനോ പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നിനും വരുന്നില്ല. ഒരു മരുമോള് എന്ന നിലയ്ക്ക് ഒരു പ്രശ്നം ആരായിട്ടും ഒരു കുഴപ്പത്തിൽ മുന്നേ ഇല്ല, ഇപ്പോഴും ഇല്ല. മുന്നേ അതുകൊണ്ട് തന്നെ മുന്നേ ഇല്ലാത്തത് കൊണ്ടാണ് അവരുടെ ആൾക്കാർ മൊത്തം എന്നെ ഇപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്നതും. ഞാൻ അങ്ങനെ ഒരു എന്താണ് വില്ലത്തിയോ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ അവരിപ്പോഴും എന്നെ കോണ്ടാക്ട് ചെയ്യില്ലായിരുന്നു. പക്ഷെ എല്ലാവരും എന്നെ കോണ്ടാക്ട് ഉണ്ട്, എല്ലാവരുടെ കാര്യങ്ങളും എനിക്കറിയാം. ആ ഒരു സ്നേഹം തരുന്നത് ഞാൻ ആ സ്നേഹം കൊടുത്തത് കൊണ്ടാണ് അവരെനിക്കത് തിരിച്ചു തരുന്നതല്ലേ. പിന്നെ എന്താണ് മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് കേൾക്കയില്ലേ, ആ അവസ്ഥയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കണ്ണുണ്ടാകുമ്പോൾ കണ്ണിന് എൻ്റെ കാഴ്ച, കണ്ണ് പോയാലേ കണ്ണുണ്ടാകുമ്പോഴേ കണ്ണിൻ്റെ കാഴ്ച അറിയുള്ളൂ എന്നുണ്ട്. പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുപോലെ ലൈഫിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്, മക്കളെ ഹാപ്പിയാണ്. അവർക്ക് ഇപ്പം ഞാൻ എന്താണ് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിലുപരി ഞാൻ ഇപ്പം ഉണ്ടാകുമ്പോൾ ഒരു എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ്, ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അറിയിക്കാണ്ട് തന്നെയാണ് ഞാൻ വളർത്തിയത്. ബുദ്ധിമുട്ട് അറിയിച്ച് വളർത്തണം എന്നൊക്കെ പറയും, പക്ഷെ എന്നാലും നമ്മളവസ്ഥ നമ്മളെ മക്കൾക്ക് വരരുത് എന്ന് വിചാരിച്ച് നമ്മൾ അവരെ കരയിപ്പിക്കലില്ല. കാരണം ഞാൻ കൊണ്ടുവന്നതാണ് എൻ്റെ മക്കളെ. ഞാൻ എൻ്റെ മക്കളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഭദ്രമായിട്ട് കൊണ്ടു നടക്കാനും എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വേണ്ടി ഇപ്പോഴും ഞാൻ പറയുന്നത് അത് തന്നെയാണ്, മക്കൾ സേഫ് ആവണം. ഇത് തന്നെ ഞാൻ ഇപ്പോഴും പറയുള്ളൂ. എൻ്റെ ആ തീർത്ഥാടന കഥ ഇപ്പോഴും പോയിട്ടൊന്നുമില്ല. എപ്പോഴെങ്കിലും ഓരോ തീർത്ഥാടന യാത്ര ഇപ്പോഴും എൻ്റെ മനസ്സിൽ തന്നെയുണ്ട്. ഇതാ ഇന്ന് രാവിലെയും കൂടി വിചാരിച്ചതേ ഉള്ളൂ, ആ തീർത്ഥാടനം പോണം, മക്കൾ സേഫ് ആയി അവരൊരു കാര്യം കഴിയുമ്പോൾ നമുക്ക് പ്രായമാവുമല്ലോ. ഇനിയിപ്പോ നമ്മൾ ഒന്നിച്ചിട്ടൊരു യാത്ര നടത്താം ആ എല്ലാ അമ്പലങ്ങളിലും. അത് ആഗ്രഹം ഇപ്പോഴും ഉണ്ട്. ബാക്കി ആ അതെ അതെ, അതെന്ന് വെച്ചാൽ ഞാനിവിടെ മോനും ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ മോളെ കാണാൻ വേണ്ടിട്ട് പോകാൻ പറ്റില്ല, അവര് സമ്മതിക്കൂല. അങ്ങനെ മോളെ കുറെ കാലം ഫോൺ ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പക്ഷെ എങ്ങനെയോ ഒരു ദിവസം മോള് വിളിച്ചതാണ്, അല്ലെ ഞാൻ വിളിക്കുമ്പോൾ കിട്ടിയതാണോ എനിക്ക് ഓർമ്മ കിട്ടില്ല. അപ്പൊ അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് പിന്നെ ഞാൻ സ്കൂളിൽ, അവള് പയ്യന്നൂർ സെന്റ് മേരീസിലാണ് പഠിച്ചത്. സ്കൂളിൽ പോകുമ്പോഴും എന്നെ പറഞ്ഞ രീതികളൊക്കെ വേറെയല്ലേ. അപ്പൊ എനിക്കങ്ങനെ അവരെ ഫാമിലി കണ്ട എന്നെ കാണിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ, ഞാൻ എന്തായാലും അമ്മയാണ്, എനിക്ക് മക്കളെ കളഞ്ഞ് ഒരു ഇതുമില്ല. ഞാൻ നൊന്ത് പറ്റ എനിക്ക് പ്രസവ വേദന നന്നായി വേദന അറിഞ്ഞൊരു അമ്മയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ വിട്ട് കളിക്കാനും ഞാൻ ഉദ്ദേശിച്ചില്ല. അതുകൊണ്ട് ഞാൻ പോയി. ഞാൻ ഇവിടുന്ന് പയ്യന്നൂർ പോവും, മറിഞ്ഞു നിന്നിട്ട് തന്നെയാണ് കണ്ടത്. സ്കൂള് വിട്ട് പോകുമ്പോൾ ഞാനൊരു വാഴ, അവിടെ ഒരു കുറേ വാഴത്തോട്ടമുണ്ട്, അതിൻ്റെ ഇടയിൽ നിൽക്കും. അവർ പോകുമ്പോൾ ഞാൻ കാണും. കണ്ട് ഞാൻ സംസാരിച്ചിട്ടുമുണ്ട്. ചോക്ലേറ്റ് ഒക്കെ വാങ്ങിക്കൊടുക്കും. അവളത് ആരും അറിയാതെ ടെറസിൻ്റെ മുകളിൽ പോയി കഴിച്ചിട്ട് എന്നോട് പിറ്റേ ദിവസം പറയും, അമ്മ ഞാൻ കഴിച്ചു എന്ന് പറയും. അങ്ങനെയൊക്കെ കുറേ നാൾ കുറേ നാൾ പറഞ്ഞാൽ മോൾ 6ാം ക്ലാസ് പകുതിക്കുന്നാണ് ഞാൻ വേണ്ടാന്ന് വെച്ചത്, മീൻസ് അവിടുന്ന് ഒഴിവായത്. ഞാൻ പറഞ്ഞില്ലേ തിരിച്ചു പോകണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇറങ്ങിയത്, പക്ഷെ പോകാൻ പറ്റിയില്ല. പിന്നെ 8ാം ക്ലാസ് പകുതി ആ ടൈമിലാണ് മോളെ ഞാൻ തിരിച്ചു കൊണ്ടുവരുന്നത്. അപ്പൊ ഇപ്പൊ ഒത്തിരി ഹാപ്പിയാണ്. അവള് വരുന്ന ഞാൻ വിചാരിച്ചതല്ല, പക്ഷെ അവള് വന്നു. അവളായിട്ട് തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, അമ്മ ഞാൻ വരുന്നു, എന്നെ തിരിച്ചു കൊണ്ടുപോ എന്ന് പറഞ്ഞു. പിന്നെ പെൺകുട്ടിയല്ലേ, എന്തായാലും ഒരു അമ്മേൻ്റെ സംരക്ഷണം എന്തായാലും വേണം, എത്രയായാലും അമ്മേൻ്റെ സംരക്ഷണം തന്നെ വേണം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും മക്കളെ ഒരു വിട്ടുകൊടുക്കാണ്ട് ഞാൻ ചേർത്ത് പിടിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്.
നമ്മുടെ നാട്ടിൽ ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ഒരാളുടെ അടുത്ത് നീ ചെയ്തത് നന്നായി എന്ന് പറയാൻ വളരെ ചുരുക്കം ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അതിന് വലിയൊരു മനസ്സ് വേണം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്ന് പറയാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറേ ആൾക്കാരാണ്. കുറച്ച് മാസങ്ങൾക്ക്, I think 6 മാസം മുന്നേയൊക്കെ ഞങ്ങൾ ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞ് ന്യൂസ് അടിച്ചിറക്കി അതിൽ കൈയടിച്ച ആൾക്കാരുണ്ട്. ഞാൻ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഹസ്ബൻഡ് ആൻഡ് വൈഫിന് ഡിവോഴ്സ് ചെയ്യാം. ആസ് എ ലോയർ ഞാൻ പറയാം, ഹസ്ബൻഡ് ആൻഡ് വൈഫിന് ഡിവോഴ്സ് ചെയ്യാം, പ്രശ്നമില്ല. അച്ഛനും അമ്മയും ഡിവോഴ്സ് ചെയ്യുന്നത് ആലോചിച്ചിട്ട് വേണം, കാരണം കുട്ടികളുടെ മനസ്സ് എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നുള്ളത്. അങ്ങനെയും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പിരിയുന്ന സമയത്ത് നല്ല ഫ്രണ്ട്സായിട്ട് പിരിയാൻ വെസ്റ്റേൺ കൾച്ചർ പഠിപ്പിക്കുന്നുണ്ട്. വെസ്റ്റേൺ കൾച്ചർ നമ്മൾ എല്ലാ വൃത്തികേടും പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ കീറിയ ജീൻസ് ഇടാം, നമുക്ക് മറ്റേ തുണിയില്ലാതെ നടക്കാം, ഇതെല്ലാം വെസ്റ്റേൺ വേൾഡിനെ കണ്ട് പഠിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ എത്രയോ മറ്റേ എന്താ അതിനെന്താ പറയുക, പുരോഗമനം. പുരോഗമനം അങ്ങ് കൊണ്ടാടിയ ആൾക്കാരാണ് വെസ്റ്റേൺ വേൾഡ്. അത് കണ്ട് പഠിക്കുന്ന ആൾക്കാർ ഇപ്പോഴതുപോലെ നടക്കുന്നുണ്ട്. ഓക്കെ, സ്വന്തം മാതൃഭാഷ അറിയാത്ത മറ്റേ യോ മാമി ജാരി ആ ടൈപ്പുള്ള ആൾക്കാരുണ്ട്, ഉണ്ടായിക്കോട്ടെ. പക്ഷെ അവിടെ നടക്കുന്ന ഒരു നല്ല കാര്യമുണ്ട്. ഡിവോഴ്സ് ആയി കഴിഞ്ഞാലും ആ ഹസ്ബൻഡും വൈഫും ഫ്രണ്ട്സായിട്ട് തുടരാൻ കഴിയും. ഇവിടെ അങ്ങനെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ് നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, നീ മറ്റേ മുടിഞ്ഞുള്ള അത് ഇത് ചീത്തവിളി, ഈ ഫേസ്ബുക്കിൽ പറയുന്ന ഈ സംസാരം മുഴുവനും നേരിട്ട് തീർത്ത് പ്രശ്നമാക്കി പിന്നെ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ കാണാൻ പറ്റാത്ത രീതിയിൽ. നമ്മളൊരു സമൂഹമാണ്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെ കാണേണ്ടി വരും. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്?
നോവിക്കുന്ന രീതിയിൽ സംസാരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുക, അത്ര വൃത്തികെട്ട രീതിയിൽ ബിഹേവ് ചെയ്ത് പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റില്ല. വകയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് തമ്മിൽ കാണേണ്ടി വന്നു കഴിഞ്ഞാൽ തല മറ്റേ മുണ്ടിട്ടുകൊണ്ട് ഓടേണ്ടി വരും. അപ്പോൾ നമ്മൾ വെസ്റ്റേൺ വേൾഡിൽ നിന്ന് പഠിക്കേണ്ട ആ കാര്യം അതാണ് ശരിക്കും പഠിക്കേണ്ടത്. അവർക്ക് ഫ്രണ്ട്സായിട്ട് തുടരാൻ കഴിയും. ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പോൾ പല ആൾക്കാരും പറയുന്നുണ്ട്, ഓ മുന്നത്തെ ഭാര്യയും മുന്നത്തെ കെട്ടിയോനെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരതൊക്കെ ഇവരങ്ങനെ ചെയ്യുന്നുണ്ടാവും. ഞങ്ങൾക്ക് അങ്ങനെ ആരെയും കാണിക്കാനില്ല. അവർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കറിയാവുന്ന ആൾക്കാരെ കൊണ്ട് ഞങ്ങളെ ചീത്ത പറയിപ്പിക്കുന്നുണ്ടാവും. അതും ഞാൻ പറയുന്നില്ല, ആണെന്ന് പറയുന്നില്ല, ഇല്ല എന്നും പറയുന്നില്ല. നമ്മുടെ സ്വഭാവം, നമ്മുടെ ഈ മലയാളത്തിൻ്റെയോ അല്ലെങ്കിൽ പലപ്പോഴും ഇന്ത്യൻ കൾച്ചറിൽ തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ മാറി തുടങ്ങി. നമ്മളിപ്പോഴും പഴയ ഒരു കാലത്ത് നിൽക്കുകയാണ്. അപ്പോൾ അവരങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് അവർ വേറെ ആൾക്കാരെ കൊണ്ടോ അല്ലെങ്കിൽ നേരിട്ടോ ഫേക്ക് ID ഉണ്ടാക്കിയോ എങ്ങനെ വേണമെങ്കിൽ ചെയ്തോട്ടെ, അത് എന്നെ എഫക്റ്റ് ചെയ്യില്ല. കാരണം ഞാൻ അവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല ജീവിക്കുന്നത്. പലപ്പോഴും കാണിക്കുന്ന ആൾക്കാർക്ക് ഞാൻ കാണിക്കുന്നത് മുഴുവനും കാട്ടായമായിട്ട് തോന്നും, പ്രഹസനമായിട്ട് തോന്നും. അങ്ങനെയല്ല, എൻ്റെ മനസ്സിലുള്ളത് എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഒരു ലൈഫിൽ മക്കൾക്ക് എന്താണ് കൊടുക്കാൻ പറ്റുന്നത് അതിനുവേണ്ടി മാക്സിമം ഞങ്ങൾ എഫേർട്സ് ഇടുന്നുണ്ട്. ആ എഫേർട്സ് ഇടുന്നതിനിടയിൽ ഞങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരെ ഞങ്ങൾ വിളിക്കുന്നു, ഞങ്ങൾ പോകുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്ന ആ ഒരു തത്രപ്പാട് തന്നെയുണ്ട്. അതിൻ്റെ വിഷമമൊന്നും ആർക്കും അറിയേണ്ട കാര്യമില്ല. ഇപ്പോൾ എനിക്കിന്നലെ ഷൂട്ട് കഴിഞ്ഞ് ഞാൻ വന്ന് വർക്ക് തീർത്ത് ഞാൻ രാത്രി കിടന്നുറങ്ങി ഞാൻ രാവിലെ എണീക്കുന്ന സമയത്ത് പിന്നെയും വർക്ക് എങ്ങനെ തീർക്കണം? കാരണം yes, I have a family to take care of. കുഞ്ഞുമോക്കൊരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കാര്യം എൻ്റെ അടുത്ത് പറയാനുള്ള ഫ്രീഡം അല്ലാതെ ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ഭാര്യയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ചാറ്റ് ഫ്രണ്ടിനെ വിളിച്ചിട്ട് എടാ എന്നെ ഒന്ന് റീചാർജ് ചെയ്ത് തരുമോ എന്ന് ചോദിക്കുന്ന ആ സ്റ്റൈലല്ല. കുഞ്ഞുമോൾ റീചാർജ് ചെയ്യണം എന്ന് പറയുന്നതിന് മുന്നേ എനിക്ക് റീചാർജ് ചെയ്യാൻ പറ്റണം. ആസ് എ ഹസ്ബൻഡ് അതാണ് എൻ്റെ ഡ്യൂട്ടി. എൻ്റെ മോക്ക് ഫോണ് പ്ലാൻ എക്സ്പയർ ചെയ്യുന്നതിന് മുന്നേ അത് മോക്ക് റീചാർജ് ചെയ്തിരിക്കണം. അല്ലാതെ അപ്പ എൻ്റെ ഫോൺ ഇതായി എന്ന് പറയുന്നത് വരെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല അച്ഛനാണ്. അപ്പോൾ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തത്രപ്പാട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. അതിനിടയിൽ ഈ ചീത്തവിളി എന്ന് പറയുന്നത് എനിക്ക് വിഷയമല്ല. കുഞ്ഞുമോക്കത് എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാകുമ്പോൾ ഞാൻ റിയാക്ട് ചെയ്യുകയും ചെയ്യും. ഈ മെയിൻ ഇഷ്യൂ വരുന്നത് നമ്മൾ വെസ്റ്റേൺ കൾച്ചറിൽ നിന്ന് നന്മയൊന്നും പഠിക്കാതെ തിന്മ മാത്രം കണ്ട് പഠിക്കുന്നൊരു പ്രശ്നമാണ്. അവർ ഇപ്പോൾ let's say അവരൊരു ഷ്രെഡഡോ അല്ലെങ്കിൽ ടോൺ ജീൻസ് ഇടുന്നു. ഈ ജീൻസ് തന്നെ അവർ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കുണ്ടായിരുന്നൊരു ഡ്രസ്സാണ്.
ലിവൈസ് എന്ന് പറഞ്ഞിട്ട് ബ്രദേഴ്സ്, ലിവൈസ് സ്ട്രോസ്. ആ ലിവൈസ് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടി, മറ്റേ പാർസൽ ചെയ്യുന്ന പെട്ടി കവർ ചെയ്യാൻ കൊണ്ടുവന്ന ക്യാൻവസിൽ ഇൻഡിഗോ ഡൈ ചെയ്തിട്ടുണ്ടാക്കിയ ഡ്രസ്സാണ് അത്. ഈ കുതിരകളെ എന്താ പറയുക, കുതിരാലയം ഉണ്ടാവും അവിടെ. ഈ കുതിരകളെയൊക്കെ മേയ്ക്കുന്ന ആൾക്കാരും ഈ കൗബോയ്സ് എന്ന് പറയുന്ന ആ ഒരു അക്കാലത്തെ അവർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഡ്രസ്സ് കീറി പോകുമ്പോൾ ഇത്രയും ഡ്യൂറബിൾ ആയിട്ടുള്ള ക്യാൻവസിൽ ഉണ്ടാക്കിയ സാധനമാണ് ജീൻസ്. അത് നമ്മുടെ നാട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അത്രയും തണുപ്പില്ല, നമ്മുടെ നാട്ടിൽ അത്രയും പണിയെടുക്കുന്നവരുമല്ല. എന്നാലും ഇതൊന്നും അറിയാതെ നമ്മൾ എന്തെല്ലാമോ എയ്പ്പ് ചെയ്യുക. കുരങ്ങന്മാരെ പോലെ അവർ ചെയ്യുന്നത് എല്ലാം നമ്മൾ ചെയ്യും. പക്ഷെ അവരെന്തിനാ ചെയ്യുന്നതെന്ന് അറിയാതെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വെസ്റ്റേൺ കൾച്ചറിൽ ഇപ്പോൾ ഫ്രാൻസിൽ ചെന്ന് കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് കേരളത്തിൽ നിന്ന് ഫ്രാൻസിലേക്ക് ആരും പോകരുത്. അവിടെ എല്ലാവരും കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യും പബ്ലിക്കിൽ. അവർക്കിത് കണ്ട് ചിലപ്പോൾ വല്ല ഹാർട്ട് അറ്റാക്ക് വല്ലതും വന്നാൽ, കാരണം ആ നാട്ടിൽ അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് അതല്ല ഞാൻ ഇത് ചെയ്യുന്നത്. ഫ്രാൻസിൽ ചെന്ന് കഴിഞ്ഞാൽ അറിയാം, അല്ലെങ്കിൽ ഫ്രഞ്ച് സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് പോകുന്ന ആൾക്കാർക്ക് ആർക്കായാലും നമുക്ക് മനസ്സിലാവും. Expression of love can be different in different places. അവരങ്ങനെയാണ്, അത് കണ്ടിട്ട് നമ്മൾ ഏപ്പ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു നന്മയെങ്കിലും മനസ്സിലാക്കുക. ആരെയും വിരോധിപ്പിക്കാതെ നമുക്ക് സമാധാനമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി കിടന്നുറങ്ങുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അത്രമാത്രം ആലോചിച്ചാൽ മതി. അപ്പം എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഫ്രണ്ട്സായിട്ട് നിൽക്കാൻ എല്ലാവർക്കും പറ്റുന്നുണ്ടെങ്കിൽ ഈ പ്രശ്നമേ ഇല്ല. മാർക്ക് സക്കർബർഗ് സന്തോഷിക്കുകയായിരിക്കും. കാരണം പുള്ളിക്കാരൻ ഇടുന്ന ഒരു ആഡ് കാണാൻ വേണ്ടിയിട്ട് ഈ ചീത്ത വിളിക്കുന്ന ആൾക്കാർ മുഴുവൻ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ അതൊക്കെ പൈസയാണ്. അപ്പോൾ സക്കർബർഗിന് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ നമ്മുടെ നാട്ടിലെ ആൾക്കാരുള്ളത്തോളം കാലം വലിയ സന്തോഷം.